ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് കേൾക്കുമ്പോൾ അതൊരു വലിയ സംഭവമായിട്ട് തോന്നിയിരുന്ന കാലഘട്ടമായിരുന്നു. എന്നാൽ ഇന്ന് സർവ്വസാധാരണമായി ഒരു സാധാരണ വീടുകളിൽ പോലും മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പലരെയും മുന്നോട്ട് വരികയും അത് ചെയ്യുകയും അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ അതേപോലെ നോർമലായിട്ട് പോവുകയും ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പം അതൊരു വലിയ വിഷയമല്ല. എന്തിനാണ് ആക്ച്വലി മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് OA, osteoarthritis എന്നൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാലാണ് പൊതുവെ നമുക്ക് ആ ഒരു സ്റ്റേജിലേക്ക് നീങ്ങേണ്ട അവസ്ഥ വരുന്നത്. പൊതുവെ OA കാണപ്പെടുന്നത് വലിയ ജോയിൻസ് അല്ലെങ്കിൽ സന്ധികളിലാണ്. നമ്മുടെ മുട്ട്, ഷോൾഡർ, ഇടുപ്പ്, ഈ വക സന്ധികളിലാണ് യൂഷ്വലി നമുക്ക് Osteoarthritis എന്നുള്ള കണ്ടീഷൻ കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ ഒരു സന്ധിയിൽ വരുന്ന കുറേ കോമ്പണൻസ് ഉണ്ട്. എല്ലുകളുണ്ട്, എല്ലുകളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്ന ടെൻഡൻസ് ഉണ്ട്, മെനിസ്കൈ ഉണ്ട്, ലിഗമെൻസ് ഉണ്ട്, മസിൽസും എല്ലിൽ വന്ന് ജോയിൻ്റ് ആവുന്ന ടെൻഡൻസ് ഉണ്ട്. അപ്പം ഇവയിലേതിലെങ്കിലും ഒക്കെ തേയ്മാനം മൂലം വന്നു ചേരാവുന്ന മാറ്റങ്ങളാണ് പലപ്പോഴും OAയിലേക്ക് ലീഡ് ചെയ്യുന്നത്. OA എന്ന് പറയുന്നത് ഒരു ഡീജനറേറ്റീവ് ഡിസീസാണ്. ഡീജനറേറ്റീവ് എന്ന് വെച്ചാൽ അത് നശിഞ്ഞു പോവുകയാണ് ആ ഭാഗം. ഇപ്പം എല്ലിൻ്റെ ആ ഭാഗം ഡീജനറേറ്റ് ചെയ്ത് ഇല്ലാണ്ടാവുകയാണ്. ഈ ഡീജനറേഷനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. OA ബാധിച്ച ഒരാളുടെ മുട്ട് പഴയതുപോലെ ആക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം വന്നാൽ ഇല്ല എന്നുള്ളതാണ് അതിന് ക്ലിയർ ആയിട്ടുള്ള ആൻസർ. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? OA നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണം. പൊതുവേ OA വരുന്നത് വെയിറ്റ് ബെയറിംഗ് ജോയിൻസ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഭാരം കൂടുതൽ വരുന്ന ജോയിൻറ്റുകളിൽ പൊതുവെ മെയിൻലി വരുന്നത് മുട്ടുകളിലാണ് OA കാണപ്പെടുന്നത്. അതിന് കാരണം ആ ഒരു ജോയിൻ, ആ ഒരു സന്ധിക്ക് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതൽ ഭാരം ആ സന്ധിയിൽ വന്നാൽ അവിടെ OA വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ OAക്കുള്ള ഒരു ക്ലിയർ കട്ട് കാരണം ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ആകാം. ഒരു സന്ധിക്ക് ഉള്ള മൂവ്മെൻറ്റ്സ്, അത് ഒരു സന്ധിക്ക് അല്ലെങ്കിൽ ഒരു ജോയിന്റിന് തേയ്മാനം വരണമെങ്കിൽ അതിൻ്റെ മൂവ്മെൻറ്റ്സിലെ ആധിക്യം, നമ്മളിപ്പോൾ ചില പ്രത്യേകതരം ജോലികൾക്ക് പ്രത്യേകതരം ജോയിൻസിൻ്റെ യൂസ്, കുറേ അധികം നേരം നിൽക്കുക, അപ്പം മുട്ടിന് കുറേ അധികം സ്ട്രെസ്സ് വരും. അല്ലെങ്കിൽ സൈക്ലിംഗ് പോലത്തെ ജോലികൾ കുറേ ഏറെ ചെയ്യേണ്ടി വരിക, അപ്പോഴും മുട്ടിന് സ്ട്രെസ്സ് വരും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ റിപ്പിറ്റേറ്റീവായിട്ട് ഒരു ആക്ഷൻ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുവാണെങ്കിൽ അതുകൊണ്ടും തേയ്മാനം വന്നു ചേരാം. പിന്നെ ജനറ്റിക് ഫാക്ടേഴ്സ്, ജനിതക ഫാക്ടേഴ്സിന് എന്നും എല്ലാ തരം അസുഖങ്ങൾക്കും ഒരു റോളുണ്ട്. അപ്പോൾ ജനിതക ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലും ഒരാളിൽ OA develop ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഡെഫിഷ്യൻസി കൊണ്ട്, അതായത് കാൽഷ്യം ആണല്ലോ നമ്മുടെ ബോൺസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, നമ്മൾ എല്ലുകളെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാൽഷ്യം, ഫോസ്ഫറസ് എന്ന ഘടകങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇവയിൽ വരുന്ന എന്തെങ്കിലും അസുഖം മൂലമോ ഏതെങ്കിലും കഴിക്കുന്ന മരുന്നുകൾ കാരണമോ ഇതിൻ്റെ അളവിലോ അല്ലെങ്കിൽ അതിൻ്റെ തന്മാത്രയിലോ വരുന്ന കുറവുകൾ കൊണ്ടും നമുക്ക് OA അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സന്ധിവാതം എന്ന് പറയപ്പെടുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു അസുഖമാണ് OA വന്നു ചേരാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് OA വരാം. OAയുടെ ലക്ഷണങ്ങൾ അമിതം ഭയങ്കര വേദന, കണ്ടിന്യൂസ് ആയിട്ടുള്ള വേദനയായിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ ചുറ്റും ഒരു റെഡ്നെസ്, ഇൻഫ്ലമേഷൻ്റെ സൈൻസ്, ഒരു ചുമപ്പ് കളർ കാണാം, തൊടുമ്പോൾ ഒരു ചൂട് തോന്നിയേക്കാം. ചിലരിൽ കൂടിയ കേസുകളിൽ, അതായത് ഈ വേദന കൂടി കൂടി വരുമ്പോഴത്തേക്കും അവിടെ ഒരു നീർക്കോള്, സന്ധിക്ക് ചുറ്റും ഒരു നീര് കാണും, കളർ ചേഞ്ചസ് കാണും. നമ്മൾ പലപ്പോഴും അസ്ഥിയുടെ മേലെ കൈവച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തോ ക്രാക്ക് ചെയ്യുന്ന പോലത്തെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. അപ്പം ഇതൊക്കെയാണ് OAയുടെ ലക്ഷണങ്ങൾ. പലപ്പോഴും OA നമ്മൾ കൺഫേം ചെയ്യണം, എങ്ങനെയാണ് ഇതുണ്ട് എന്നുള്ള ഉറപ്പിക്കുന്നത് ഒരു എക്സ്റേയിലൂടെയാണ്. ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ, സിമ്പിളായിട്ടുള്ള ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ OA ഉള്ള ചേഞ്ചസ് ഉണ്ടോ, ആ ജോയിന്റിനുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റേജിങ് അനുസരിച്ചാണ് പിന്നെ ചികിത്സ പ്ലാൻ ചെയ്യേണ്ടത്. ആദ്യഘട്ടങ്ങളിൽ തുടക്കം മാത്രമാണെങ്കിൽ നമുക്ക് പലപ്പോഴും മരുന്നുകളും സിമ്പിളായിട്ടുള്ള എക്സസൈസുകളും ഫുഡ് സപ്ലിമെൻസും അതിൻ്റെ കൂടെ സപ്ലിമെൻറ്റ് ചെയ്യാവുന്ന മരുന്നുകളും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോവാതെ നമ്മളുടെ മൂവ്മെൻറ്റ്സ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. അല്ലാത്ത പക്ഷം ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റ്സ്, അതായത് അസ്ഥിയിലേക്ക് ഡയറക്റ്റ്ലി മെഡിസിൻസ് യൂസ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് വരെ നമുക്ക് തുടങ്ങിയിട്ട് ഫൈനലി ഒരു നിവർത്തിയും ഇല്ലെങ്കിൽ നമുക്ക് മുട്ട് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റ് സർജറിയിലേക്ക് വരെ പോകാം. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് നമ്മൾ OA medically manage ചെയ്യുക.